ഈ തിരുവനന്തപുരത്ത് താമസിച്ച ആൾക്കാരൊക്കെ എന്നത്തിനാ ഞങ്ങളുടെ തിരുവനന്തപുരം വിട്ട് എറണാകുളത്തോട്ട് പോയത്?
ഇപ്പം എറണാകുളം.
ഇല്ല, ഓരോ തവണയും തിരുവനന്തപുരത്ത് വരുമ്പം അച്ഛനും മക്കളും എല്ലാവരും പറയും, ഷോ പോവണ്ടായിരുന്നു പോവണ്ടായിരുന്നു.
ആന്നല്ലേ?
മിക്കവാറും 1-2 കൊല്ലം കൂടെ തിരിച്ചു വരും. കാരണം
പിന്നെ വലിയ വെപ്രാളായിരുന്നു അങ്ങോട്ട് ഓടിപ്പോവാഞ്ഞിട്ട്.
അതെ അതെ, അങ്ങോട്ട് പോവാൻ
അതെ, അല്ല, ഒന്നാമത് വെച്ചാൽ മിക്കവാറും എറണാകുളത്താണ് ഉണ്ടാവുക. അപ്പൊ ഞാനും കുട്ടികളും ഒറ്റയ്ക്കാവും.
ഓ അത് ശരി.
അങ്ങനെ കൂടെ പോയതാ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോയപ്പം ഭാര്യയ്ക്ക് പിരിഞ്ഞിരിക്കാൻ മേലാത്തോണ്ട് കൂടെ ചേർന്ന അത്ര സ്നേഹമാന്ന് തോന്നുന്നു അല്ലേ?
പോയപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. കൂടെ ചാടിയത് ഇപ്പം അബദ്ധമായി.
ചുമ്മാ ഒറ്റയ്ക്ക് വിടണ്ടാന്ന് വിചാരിച്ചിട്ടാ. ആ, കാരണം ഒറ്റയ്ക്ക് ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പുള്ളിയും കൂടി ഇത്തിരി കഷ്ടപ്പെട്ടിട്ടല്ലേ ഞാനത് ചേർത്തു.
അതുകൊണ്ടല്ലേ? പിള്ളേരെയൊക്കെ അവിടെ ചേർത്തോ?
അവിടെ ചേർത്ത്
അപ്പൊ മൂത്താളിപ്പം 9th ആണ്. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നു 10th കഴിഞ്ഞിട്ട് തിരിച്ച് വരാം എന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നു.
തിരിച്ചിങ്ങോട്ട് വരാമെന്ന് വിചാരിക്കും.
ഇഷ്ടല്ല എന്നാലും.
എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ കൂടുതലും പുറത്തു പോകുന്ന ആളുകൾക്കാ ബുദ്ധിമുട്ട്.
ഓ
നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. യാത്ര ചെയ്യുന്നവർക്കാണല്ലോ കൂടുതൽ പ്രശ്നം,
യാത്ര ചെയ്യുന്നവർക്ക്
അല്ല, ഇപ്പം സാർ അങ്ങോട്ട് പോവാന്നു, പക്ഷേ രശ്മി വർക്ക് ചെയ്യുന്നില്ലേ?
ട്രാഫിക്. ഇപ്പൊ ഞാൻ 2 years ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല.
ലാസ്റ്റ് 2 years ആയിട്ടാണോ വർക്ക് ചെയ്യാത്തെ?
ആ, ലാസ്റ്റ് 2 years ആയിട്ട്.
ഓ അത് ശരി. അപ്പൊ പിള്ളേർക്ക് സന്തോഷമായി അമ്മയെ വീട്ടിൽ കിട്ടിയപ്പോ അല്ലേ?
സന്തോഷം.
ഇപ്പൊ എന്നോട് പറയാ, അമ്മ പൊക്കോ. കാരണം കൂടുതൽ വീട്ടിലിരിക്കുമ്പോഴേ അവർക്കൊരു സ്വാദ്.
അല്ല
മറ്റേത് എൻ്റെ അച്ഛനും അമ്മയാ നോക്കുക വർക്കിന് പോകുമ്പോൾ. അപ്പൊ അവരുടെ അത്യാവശ്യം തോന്നിവാസങ്ങളൊക്കെ നടക്കും.
അതാ ശരിയാ
ഇത് നമ്മളിപ്പോ 24 hours അവരെ കൂടെ ഉണ്ടാകുമ്പോൾ ഇപ്പൊ എന്നോട് അമ്മ ഒരു കാര്യം ചെയ്യ്, ഇയർലി ഒരു 2-ഓ 3-ഓ പ്രോജക്റ്റ് ചെയ്തോളൂ, അത്രയും സമാധാനം കിട്ടുമല്ലോ.
ശരിയാ. ആ അതാ സമാധാനമുണ്ട്.
അതെ അതെ അതെ, അവർക്കൊരു സമാധാനം ഉണ്ടാവല്ലോ.
മറ്റേ വീട്ടിൽ അലക്കുമായിരിക്കും അല്ലേ? പഠിക്കടാന്നൊക്കെ പറയോ?
അതാണല്ലോ പ്രശ്നം. നമ്മളമ്മമാർ പ്രധാനമായിട്ടും പറയുന്ന പഠിക്ക് ഇത്യാദി പരിപാടികളാണല്ലോ.
സത്യം.
അതുകൊണ്ട് പറഞ്ഞു ഒന്ന് പൊക്കോളൂ
24 മണിക്കൂർ ഉണ്ടെങ്കിലോ പഠിക്കടാ, ബുക്ക് എടുക്കടാ, ഇതെന്തോടാ കളിക്കുന്നത്, അതാ എന്നാ സമാധാനം ഉണ്ടായിരുന്നല്ലോ.
എന്ന്. എന്നിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ വേണ്ടിയില്ല. അതെ,
പിള്ളേരെങ്ങനെ ഇത് പറഞ്ഞ പോലെ പഠിക്കടാന്ന് പറയുമ്പോ പഠിക്കടാന്ന് പറയോ, അതോ രശ്മി വിടൂ ഒന്ന് ചുമ്മാ വിടൂ
ഞാനൊന്നും ഒന്നും ശ്രദ്ധിക്കാറില്ല.
പക്ഷെ അച്ഛനെയാണ് കൂടുതൽ പേടി.
നോക്കാറേ ഇല്ല?
ലാസ്റ്റ് ഞാൻ അച്ഛനോട് പറയും എന്ന് പറഞ്ഞാൽ മാത്രമേ അത്യാവശ്യം എന്നെ ഇത്തിരി പേടിയൊന്നും കുറവാ.
പേടിയുണ്ട്, പക്ഷെ
അച്ഛന്റെ പേര് പറഞ്ഞ് വരട്ടും.
വരണ്ട. ഇപ്പം
ഇപ്പൊ കുറച്ച് വലുതായാലും, മൂത്താളിപ്പം 9th, അതുകൊണ്ടിപ്പം വിരട്ടൽ മാത്രമേ, ചെറുത് 5-ല്
ആ അത് ശരിയാ. ചെറിയ ആള് അഞ്ചില, അപ്പൊ അതിന് സമയമുണ്ട്.
5-ല്.
സമയമുണ്ട്.
അതെ,
അതിനെല്ലാത്തിനും ഇങ്ങനെ പിന്നെ ഒന്ന് തള്ളണം എല്ലാ കാര്യങ്ങൾക്കും.
ഓ അത് ശരി. യാത്ര ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്.
ഇഷ്ടം.
അപ്പൊ ഈ ഫുഡൊക്കെ
ഫുഡിന് വേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്.
അതാദ്യമായിട്ട് കേൾക്കുക കേട്ടോ, ഫുഡിന് വേണ്ടി യാത്ര ചെയ്യുന്ന,
ആ, ചില സ്ഥലത്തൊക്കെ നമ്മൾ ഒരു ഇപ്പോൾ പാലക്കാട് ഒരു മീൻ കിട്ടുന്ന കടയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പാലക്കാട് പോകും, തിന്നാൻ വേണ്ടിയിട്ട് പാലക്കാട് വരെ പോയിട്ടുണ്ട്.
അത് തിന്നാൻ വേണ്ടി പോവും. എന്റെ തമ്പുരാനെ.
അവിടെ ചെന്ന് ഒരു ഫ്രണ്ടിനെ കണ്ടുപിടിക്കും.
അങ്ങനെ എന്തേലും നല്ല അനുഭവങ്ങൾ എന്തേലും ഉണ്ടോ, രസകരമായതോ? അല്ലെ
രസകരമായ നമ്മൾ ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പം പൊള്ളാച്ചിയിൽ ഷൂട്ടിംഗ് നടക്കും, മറ്റേ കഴിഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇതുപോലെ റോഡിൽ ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ food കൊണ്ടുവന്ന ടൈമിൽ നമ്മൾ എന്നും പ്രൊഡക്ഷൻ food കഴിച്ചപ്പോൾ അവിടെ ആരോ പറഞ്ഞു കുറച്ച് ഉള്ളിലോട്ട് പോയാൽ നല്ല ഭക്ഷണം കിട്ടുമെന്നാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക് ടൈം നോക്കിയിട്ട് ഉള്ളിൽ പോയി. അത് കഴിഞ്ഞ് കുറേ അങ്ങ് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല, ഒരു ചോറും ചമ്മന്തിയും.
പോയത് വെറുതെ.
പോയത് വെറുതെ.
സുസി.
എന്തോ ഒരു ഒരു എന്തോ ഒരു തരം പുഴ മീനാ എന്താ എടുത്ത് വെച്ച് അന്നത്തെ സംഭവം ഫ്ലോപ്പായിപ്പോയി.
അല്ല, തിരുവനന്തപുരം ഭാഷയില് മൊത്തം കയ്യിൽ നിന്ന് പോയി. അതാണ് ഇപ്പൊ ഭാര്യ പറഞ്ഞല്ലേ തിരുവനന്തപുരത്തൊക്കെ പറഞ്ഞ ശശി
പക്ഷെ നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പല സ്ഥലങ്ങൾ നമ്മൾ അന്വേഷിച്ചാൽ നല്ല ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ട് പലതും.
ആണോ? അങ്ങനെ ഏതാ പോയിട്ടുള്ള നല്ല
ഈ പാലക്കാട് ഞാൻ പറഞ്ഞില്ലേ, മീൻ കിട്ടുന്ന കട, അവിടെ നല്ല ഫുഡായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച നാടൻ വിഭവങ്ങൾ നല്ല.
നാടൻ വിഭവം.
എന്നുവെച്ചാൽ നാടൻ ഫുഡിനോടാ കൂടുതൽ താല്പര്യം. ഇങ്ങനെ ഈ കോണ്ടിനെന്റൽ ഇതിനേക്കാൾ ഇഷ്ടം നാടൻ
അത് ശരി.
പക്ഷെ ഇതും കഴിക്കും.
ഫുഡിനോടാ. കഴിക്കും, കഴിക്കാണ്ടൊന്നുമില്ല.
എന്റെ ദൈവമേ, ഞാനിന്ന് ഇതാ ഉണ്ടാക്കിയത് കേട്ടോ, ഒരു സ്പെഷ്യലായിട്ടൊക്കെ
അല്ലല്ല, ഇതും കഴിക്കാറുണ്ട്,
അങ്ങനെയല്ല,
തരാന്ന് വെച്ചെന്ന്.
അങ്ങനെയല്ല.
നമ്മളിപ്പോ 2 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം വീട്ടിലെ ഭക്ഷണത്തിനോടാ താല്പര്യം.
എന്നാലും അതിനെ തന്നെ നോക്കണ്ട, കഴിച്ചോളൂ. രശ്മിയോട് എനിക്കൊരു രശ്മി ഇത്ര പറഞ്ഞ സ്ഥിതിക്കില്ലേ, എനിക്കൊരു വിഷമം അതിനെ പിടിച്ച് നടുക്കും വെച്ചേച്ച്
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, കഴിക്കും,
വർത്താനം ചോദിക്കും.
കഴിക്കുകയൊക്കെ ചെയ്യും.
ഞാൻ വിളമ്പി തരട്ടെ?
കഴിക്കാണ്ടൊന്നുമില്ല. പക്ഷെ പ്രയോറിറ്റി കൂടുതലും പറയുന്നതല്ലേ.
അല്ല വേണ്ട വേണ്ട.
രശ്മിക്ക് ഇത് ബോത്ത്.
എനിക്ക് എന്തായാലും കുഴപ്പമില്ല എന്നാളാ.
ഓ അത് ശരി. പിള്ളേർ പരിഭവം ഒന്നും പറഞ്ഞിട്ടില്ലേ ഷൂട്ടിംഗ് പോകുമ്പോ അമ്മയോട്?
ഇല്ല, അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
കാരണം എൻ്റെ പാരൻസ് നോക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
എറണാകുളത്ത് പോയപ്പോ പിള്ളേർ എന്നാ പറയുന്നു? തിരുവനന്തപുരം മതിന്ന് അല്ലേ?
അവർക്ക് ആദ്യം പോയ സമയത്ത് ഈ പറയുന്ന പോലെ ഇവിടുത്തെ ഫ്രണ്ട്സിനൊക്കെ വിട്ടിട്ട് പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പൊ പിന്നെ ഫ്ലാറ്റിൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. പിന്നെ കുട്ടികളല്ലേ, അവർ ചെന്ന് ഒരു സ്ഥലത്ത് പെട്ടെന്ന് അഡ്ജസ്റ്റ് ആയിക്കോളും.
ഇവിടെ വീട്ടിലായിരുന്നോ തിരുവനന്തപുരത്ത്? വീടായിരുന്നോ അതോ
ഇവിടെ ഫ്ലാറ്റായിരുന്നു, നമ്മൾ
ഇവിടെയും ഫ്ലാറ്റിലായിരുന്നു.
ഫ്ലാറ്റ്?
ആ
ജഗതിയിലായിരുന്നു.
ഓ അത് ശരി. അപ്പൊ വീടിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്കായി പിള്ളേർ ഈ പറമ്പിലൊക്കെ ഓടി നടന്ന് ആ ഒരു വിഷമം വരും
അതെ അതെ അതെ, ഓടി നടക്കുന്നു.
വിഷമം ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഫ്ലാറ്റ് ഫ്ലാറ്റ് പോയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
ഉള്ളിൽ അല്ലേ? ഓക്കെ സാർ, ഇനിയിപ്പോ ചെയ്യാൻ പോകുന്ന പ്രോജക്ട്സ്?
ഇപ്പം ചെയ്യാൻ പോകുന്നത് കുഞ്ചാക്കോ ബോബൻ ജയസൂര്യയുടെ ഒരു പ്രോജക്റ്റാണ്, അമല പോൾ ഹീറോയിൻ.
ഓ ഓക്കെ.
അതിൻ്റെ
എനിക്ക് എൻ്റെ ഒരു അറിവ് എന്നാന്നറിയോ, ശരിക്കും സാർ ആദ്യം സീരിയലിൽ വർക്ക് ചെയ്തായിരുന്നു അല്ലേ?
ആ സീരിയലുണ്ടായിരുന്നു. ആക്ച്വലി ആദ്യം സിനിമയിൽ തന്നെയായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ടൈമിലാണ് KK രാജീവിനെ പരിചയപ്പെടുന്നത്.
ഉം, ഉം.
അങ്ങനെ സീരിയൽ, അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടിങ് ടൈമായിരുന്നു. അപ്പോൾ ആദ്യത്തെ സീരിയലിൽ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പെയ്തൊഴിയാതെ എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു. അപ്പോൾ അത് സൂപ്പർ ഹിറ്റായി. അങ്ങനെ ഒരു 9 ഇയേഴ്സോളം വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കും ഒരു സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു സംഭവം വന്നു. അങ്ങനെ ആദ്യമായിട്ട് പാവക്കൂത്തെന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു, പ്രിയരാമനെ ഹീറോയിനായിട്ടൊക്കെ ഉള്ള.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ അൽഫോൺസാമ എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു.
ഉം.
ലാസ്റ്റ് ചെയ്ത അതാണ്. ആ സീരിയൽ സമയം നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു.
നീലക്കുറിഞ്ഞി ചെയ്തിട്ട് ലാസ്റ്റ്
3 സീരിയൽ ചെയ്തത്
ഉം.
സീരിയൽ ചെയ്ത് അൽഫോൺസ് ആണ്.
അൽഫോൺസാമ. അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ജനപ്രിയൻ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് നമ്മൾ കടന്നത്.
ഓ സിനിമയിലേക്ക് വന്ന. അത് ശരി. സാറിനോടൊപ്പം സ്ക്രിപ്റ്റ് ഒക്കെ പറഞ്ഞതിന് ശേഷം തുടങ്ങിയതാ?
എന്താണെന്ന് വെച്ചാൽ ജനപ്രിയൻ എന്ന് പറഞ്ഞൊരു സിനിമ യാദൃശ്യമായിട്ടുണ്ടായതാണ്. അത് ഒരു പ്രൊഡ്യൂസർ നമുക്കതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ ജസ്റ്റ് ആദ്യം 1-2 ആർട്ടിസ്റ്റുകളെയൊക്കെ കൂടും. അപ്പം നമ്മളന്ന് ഫസ്റ്റ് തുടക്കക്കാരനായതുകൊണ്ട് ഡേറ്റിൻ്റെയൊക്കെ ചില ക്ലാഷും കാര്യം അറിയായിരിക്കുമല്ലോ കാര്യങ്ങൾ.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ഒരു കുറച്ചൊരു ഗ്യാപ്പുണ്ടായി.
ഉം.
അത് കഴിഞ്ഞാണ് ജയസൂര്യനെ യാത്ര. അപ്പോൾ ഞാൻ ജയസൂര്യ വൈഫ് അൽഫോൺസാമയൊക്കെ സ്ഥിരം കാണുന്നു.
ഉം.
അപ്പം ചെന്നപ്പോൾ നമുക്കങ്ങനെ ഒരു പുതിയൊരു സംവിധായകൻ വരുന്നു എന്നുള്ള രീതിയിലല്ലായിരുന്നു ജയൻ്റെ ഒരു.
ഓക്കെ.
പിന്നെ ആ ജയൻ അങ്ങനെ ആ കഥ കമ്മിറ്റ് ചെയ്തു.
ചെയ്ത്.
ഈ കൃഷ്ണേട്ടൻ്റെ ജീവിതത്തിലെ തന്നെ കഥ ഞാനൊരു സംശയം ചെയ്തു. കൃഷ്ണേട്ടൻ ഈ സർക്കാർ ജോലിയാണല്ലോ പുള്ളിക്ക്.
ഉം.
അപ്പോൾ ഈ ചേട്ടൻ ഈ എഴുതാനൊക്കെ പോകുമ്പോൾ ആ ചെയറിൽ ആരെങ്കിലും വരില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഞാൻ എനിക്ക് പകരം ടെമ്പററി ആരെങ്കിലും വരുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് സംസാരിച്ചിട്ടാണ് ആ സബ്ജക്റ്റ് ഉണ്ടായത്.
ഓ, അത് ശരി.
അങ്ങനെയാണ് അതിൽ മനോജ് കെ ജയൻ്റെ ക്യാരക്ടർ ഈ സിനിമയുടെ പുറകെ പോവുകയും ആ സ്ഥലത്തേക്ക് ജയസൂര്യ വരികയൊക്കെ ചെയ്യുന്ന
ആ, കറക്റ്റ്. ശരിക്കും ഈ സിനിമ എന്നൊക്കെ പറയുന്ന കുറെ അനുഭവങ്ങളുടെ.
അനുഭവങ്ങളിലൂടെ. അതെ അതെ.
പക്ഷെ റോമൻസ് ഭയങ്കര ഹിറ്റായിരുന്നു അല്ലേ?
ആ റോമൻസ് അത് നല്ല ഹിറ്റായിരുന്നു.
ഞാൻ പിള്ളേർ എത്രയോ തവണ തിയേറ്ററിൽ പോയി കണ്ടു, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
അതെ അതെ.
അവന്മാരെപ്പോഴും അത് തന്നെയാട്ടോ. പിന്നെ എത്രയോ തവണ TV-യിൽ വന്നു, അപ്പോഴൊക്കെ അവന്മാരിരുന്ന് ഇങ്ങനെ കാണുക, കാരണം അത്ര ഇഷ്ടപ്പെടുക പിള്ളേർക്ക്.
അല്ല, ചിരിക്കാനുള്ള കുറേ അല്ലേ കുട്ടികൾക്ക് കൂടുതലും ചിരിക്കാനുള്ള സാധനങ്ങളല്ലേ താല്പര്യം ഉണ്ടാവുക.
ശരിയാട്ടോ, പിള്ളേർക്ക്
ഒരു ദിവസം ഷായി ചേട്ടനെ ചെന്നൈയിൽ വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു റോമൻസ് രസമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു.
നല്ല ഇപ്പോഴും അത് ഈ ഇടയ്ക്കും കൂടെ TV-യിൽ വന്നു. അപ്പോഴും ഈ പിള്ളേർ ഇത് തന്നെ ഞാൻ കണ്ടു. ഞാൻ പിന്നെ എടാ എത്ര പ്രാവശ്യം കാണുമ്പോൾ എന്ത് രസമാണ് അത് കാണാനെന്നല്ലേ.